ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡിഷാണ് ചിക്കൻ ചുക്ക. അപ്പം ചിക്കൻ ചുക്ക ഉണ്ടാക്കാനായിട്ട് ഞാനൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം. മാറിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അല്പം കുരുമുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ മാറിനേറ്റ് ചെയ്ത് വെച്ചു. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്, നൈസായിട്ട് അരിഞ്ഞത്. ഇത് വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് സവാള കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. നമ്മുടെ സവാള ബ്രൗൺ കളറായി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതിഞ്ഞ് കോരിയെടുക്കാം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. ഇത് ചൂടാറുമ്പോൾ കൈകൊണ്ട് നന്നായിട്ട് പൊടിക്കണം. സവാള വറുത്ത എണ്ണയാണ്. അതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഒരു രണ്ട് സ്പൂണ് ചേർക്കുകയാണ്. നമ്മൾ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഒരു സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തു. ചെറിയൊരു സ്പൂണാണേ. ടൊമാറ്റോ ചേർത്ത് കൊടുത്താലും മതി. ടൊമാറ്റോയുടെ നന്നായിട്ട് അരച്ചോ അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് ഇറങ്ങത്തക്ക രീതിയിൽ ടൊമാറ്റോ എടുക്കണം. അതൂടെ ചേർത്ത് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ഇനിയും ഒരല്പം വെള്ളം ഒഴിക്കാം. ഒരല്പം വെള്ളം, പൊടിയൊന്ന് മിക്സ് ആവാം. എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കണ്ട, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പൊടികളെല്ലാം ചിക്കനിൽ പെര പെരളണം. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇനി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. നമുക്ക് ആ ചിക്കൻ ആ വെള്ളത്തിൽ തന്നെ വെന്ത് പാകമാവും. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വേവിക്കാം. ഇതിലേക്ക് കുരുമുളകും പെരിഞ്ചീരകം ചതച്ചതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ടുകൂടെ ഒരു സ്പൂണുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയാവുന്നു. ഇതിനകത്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഞാൻ പൊടിച്ചു വെച്ച സവാളയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തു. ചിക്കൻ ചുക്ക റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ Cooking with Raji എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറേ ഒരാഴ്ചയായി ഞാൻ വീഡിയോ ഇട്ടിട്ട് അല്പം തിരക്കായിരുന്നു. ഇനിയും ഒരാഴ്ചയും കൂടെ തിരക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കൃത്യമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.